ഇവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ നമ്മൾ വാങ്ങിയതാട്ടോ. പിന്നെ കുറേ നമ്മൾ എടുത്തിക്കണ്. ബദം അണ്ടിപ്പരിപ്പ് പിസ്തയൊക്കെ ഇതിന് പൊയ്ക്കണം കേട്ടോ. ആകെ രണ്ട് മൂന്നെണ്ണം ഉള്ളേന്ന്. ഏലക്കായി പിന്നെ ചെറുപയർ കടലൊക്കെ ഇതിന് പൊയ്ക്കണം. ഇതെന്തോ ഒരു ചെണ തിനെ അങ്ങനെ എന്തോ ഒരു സംഭവം. ഇതൊരു സംഭവം. അങ്ങനെ ഇത് രണ്ട് സംഭവം. ഇത് വറുത്തതാട്ടോ. ഇതോ നമ്മളെ ഇത് ചണവിത്ത്, അതാണ് ചണ. പിന്നെ ഇത് നമ്മളെ രായി, പിന്നെ ഇത് നമ്മളെ നെവരാരി, ഇത് സൂചിക്കോതമ്പ്, ഇത് സാബൂനരി, പിന്നെ കമ്പുണ്ട് കേട്ടോ. അവിടെ ഇതിൽ എറുമ്പ് നിൽക്കണം. അപ്പം ഉമ്മോട് പൊടിച്ചിട്ട് എറുമ്പൊക്കെ പോയിക്കോട്ടെ തന്നെയാണ് കേട്ടോ. പിന്നെ കടലുണ്ടായിരുന്നു, ചെറുപ്പയറുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളിതാ. ഇത് നല്ലതാണ് അല്ല ഷുഗറുകാർക്കൊക്കെ പാലിൽ തിളപ്പിച്ച് കുടിച്ചത് ക്ഷീണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുത്താറുണ്ട്, 335 ഗ്രാം മുത്താറി, കമ്പം 180 ഗ്രാം. ഇതൊരു കേജിന്റെ ആട്ടാ. ഇത് നമ്മൾ കുട്ടികൾക്ക് പണ്ട് ധാന്യക്കൂട്ട് കൊടുക്കൂല, എന്റെ ഒക്കെ കൊടുക്കാൻ കൊടുത്തിന്, അതന്നെ സംഭവം. ചോളം 180 ഗ്രാം. ഇതാ ഇതിന്റെ ഡീറ്റെയിലൊക്കെ. ബാജിറ 180 ഗ്രാം, ചണവിത്ത് 15 ഗ്രാം. ചണക്കെ നമ്മളിവിടെ തിളപ്പിച്ച് കുടിച്ചാലുണ്ട് കേട്ടോ, ചിലപ്പം നല്ലതാണ് ഈ പ്രഷറൊക്കെ കൂട്ടണ. പിന്നെ ചെറുപയറുണ്ട്, അത് 15 ഗ്രാം. വായിച്ചാൽ മതി, ഇങ്ങനെ കയ്യിൽ പിടിച്ച് കാണപ്പോൾ വായിച്ചു. ഞാൻ ഇനി കുറച്ച് താഴത്ത് വായിക്കാം. പിന്നെ പരിപ്പ് കടല, അതും 15 ഗ്രാം. നവരാരി 15 ഗ്രാം, മുതിര 15 ഗ്രാം, സാബൂനരി 15 ഗ്രാം, സൂചിക്കോതമ്പ് 15 ഗ്രാം, മണിക്കടല 15 ഗ്രാം, ബദാം, പിസ്ത, ഏലക്ക, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ 5 ഗ്രാം. അങ്ങനത്തൊക്കെ ഇതിലുള്ള ധാന്യങ്ങൾ. ഹെൽത്തി മിക്സ് എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇതിലിപ്പോൾ എന്തൊക്കെയാണ് ഉമ്മ കഴിച്ചിട്ടത്?
ഇതൊക്കെ കഴിച്ചിട്ട് കുറച്ച്.
ആ മുതിരെല്ലാം കൂടി കുറേയൊക്കെ കഴിച്ചിട്ടിക്കണേ. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ടാ കേട്ടോ. കുറേ പൊടിച്ചിക്കണേ, ഇത് മിക്സ് ആക്കണം. ബാക്കി ഉടമ്പ് പൊടിക്കുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് പാലിലോ വെള്ളത്തിലോ ഒക്കെ തിളപ്പിച്ച് കുടിച്ചാൽ ചക്കര ഇടുന്നവർക്ക് ചക്കര ഇടാം, ഷുഗർ രോഗികൾക്ക് മറ്റേ ഇടാം. എന്താണ് നമ്മളെ ഷുഗർ ഫ്രീ കേട്ടോ. അങ്ങനത്തെ എല്ലാവർക്കും നല്ലതാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊന്ന് കുടിച്ച് നോക്കാൻ വെച്ചിട്ട് ക്ഷീണത്തിന് കുടിച്ചാ വെച്ചിട്ട് വാങ്ങിയതാണ്. വേണമെങ്കിൽ നമ്മൾ തന്നെ മോക്ക് വിരകി കൊടുത്തു നോക്കാം, അവൾ തിന്നോന്നറിയില്ല. അപ്പം ഞാനത് മിക്സാക്കി കൊണ്ടിരിക്കുക കേട്ടോ. ചെറുതായി ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോ സ്പൂൺ എടുത്ത് കണ്ട് പാലിൽ തിളപ്പിച്ച് കണ്ട് അങ്ങനെ കുടിച്ചാൽ. ഞാൻ ആദ്യമായിട്ടാണ് കുടിച്ചത്, ക്ഷീണം മാറുമോന്നൊക്കെ നോക്കട്ടെ. പണ്ട് ചെറുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തിന്. കൊടുത്തിന് കാലത്ത് ഇതൊരു പാക്കറ്റിന് എത്ര റുപ്യയായി? 60 റുപ്യ അങ്ങനെ കണ്ടു. അപ്പോൾ ഇതൊരു പാക്കറ്റിന് 150 റുപ്യ കേട്ടോ. ഒരു കിലോ ഉണ്ടാവും. അപ്പോൾ ഷുഗറിനും പ്രഷറിനൊക്കെ നല്ലതാണ്. അപ്പം നമ്മളൊന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ഇതിന്റെ പാക്കറ്റ് കേട്ടോ, ഹെൽത്ത് മിക്സ് കണ്ടോ, വിലയും കാര്യമൊക്കെ ഇതിന്. ഇത് കുപ്പിയിലും കിട്ടും കേട്ടോ. കുപ്പിക്ക് ഇതിനൊക്കെയാണ് വിലയുണ്ട്, 200 എത്രയുണ്ട്. നമ്മൾക്ക് പാക്കറ്റ് അസുഖം മോളൊരു കുപ്പിയിലിട്ടാൽ മതി. ഞാൻ രാത്രി കുടിക്കാൻ കുറച്ചുണ്ടാക്കി.
ആപ്പിള് മുറിച്ചിട്ട് കേട്ടോ. നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് കുടിച്ച് നോക്കാം.
ഓളവിടെ ഉണ്ടില്ല, ഓളവിടെ മാറി നിൽക്കണേ.
എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് മതി മക്കളെ, ചോറൊന്നും വേണ്ടട്ടാ. രാവിലെയും രാത്രിയൊക്കെ ഇതുപോലെ പാത്രമാണ് കുടിച്ചോളി. നല്ല ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. പക്ഷേ ഇതിൽ രായി ഉള്ളതുകൊണ്ട് നമുക്ക് അലർജി ഉള്ളതുകൊണ്ട് ചിലപ്പം ചൊറിച്ചിൽ വരും.